ഐതിഹ്യപ്പെരുമഴയിൽ കാസർഗോഡ് രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന് മേളമുയർന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. പടക്കത്തി ഭഗവതിയുടെ തോറ്റം പെരുങ്കളിയാട്ടത്തിന്റെ അരങ്ങ് ഉണർത്തി.
രാമവില്യം കഴകത്തിലെ ആരാധനാമൂർത്തിയായ പടക്കത്തി ഭഗവതിയുടെ സാന്നിധ്യമുള്ള കാവില്യാട്ട് കാവിൽ നിന്ന് കർമാനുഷ്ഠാനങ്ങളോടെ ഭഗവതിയുടെ കോലധാരിയും കഴകം സ്ഥാനികന്മാരും ആയിരങ്ങളായ ഭക്തരും വാദ്യമേളങ്ങളോടെ എഴുന്നള്ളി വന്നതോടെയാണ് ഭക്തലക്ഷങ്ങൾ ദർശനം തേടുന്ന പെരുങ്കളിയാട്ടത്തിന് രാമവില്യം കഴകത്തിൽ മേളമുയർന്നത്. പൂമാരുതന്റെ വെള്ളാട്ടം അരങ്ങിലെത്തുമ്പോഴേക്കും കഴക തിരുമുറ്റം ആയിരങ്ങളാൽ നിറഞ്ഞിരുന്നു. പ്രധാന ആരാധനാമൂർത്തികളായ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും ഉച്ചത്തോറ്റം അന്ത്യത്തോറ്റം പുറപ്പാടും കഴകം വലം ചെയ്യലും ഐതിഹ്യ പെരുമയുണർത്തി. പൂമാരുതൻ, കളിക്കദൈവങ്ങൾ, നാഗരാജാവ്, നാഗകന്നി, തൂവക്കാളി, കരിമകൾ, നാഗപ്പോതി, മാഞ്ഞാളൻ ദൈവം, പുരുമകൾ തുടങ്ങിയ അപൂർവ തെയ്യക്കോലങ്ങളടക്കം ഇരുപതോളം തെയ്യങ്ങൾ പെരുങ്കളിയാട്ടത്തിന്റെ ആദ്യ ദിനത്തിൽ ദർശനമേകി തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിന്റെ തിരുമുറ്റത്ത് നർത്തനമാടി. എട്ട് ദിവസം നീളുന്ന പെരുങ്കളിയാട്ടത്തിനാണ് തുടക്കം കുറിച്ചത്. നൂറോളം തെയ്യങ്ങൾ ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നർത്തനമാടുന്ന പെരുങ്കളിയാട്ടമാണ് നടന്നു വരുന്നത്. Amrita news, Kasaragod.